എന്നാ ബ്രൂണോ കുട്ടൻ പുസ്തകം തരാം. പുസ്തകം തരാം. സ്കൂളിൽ പോക്ക, പഠിക്കാൻ പോ, പഠിക്കാൻ പോടാ, സ്കൂളിൽ പോവാ. ബാഗ് എടുത്താ കടിക്ക് വാ, വാ പുസ്തകം എന്താടാ പുസ്തകം എന്താ സ്കൂളിൽ പോടാ. പുസ്തകം ചാടി മേടിക്കുന്നുണ്ട്. തര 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 പുസ്തകം കൊടുക്കാണ്ട് കേട്ടാ. സ്കൂളിൽ സ്കൂളിൽ പോവാലാ? ഏ ബ്രൂണോയ്ക്ക് സ്കൂളിൽ പോടാ. അതിന് ദേഷ്യം വന്നിരിക്കുക, സ്കൂളിൽ പോകണ്ട. നാ നാ പുസ്തകം തരാ, നാ പുസ്തകം. ദേ ബ്രൂണോയ്ക്ക് പുസ്തകം. അയ്യടാ പുസ്തകം കൊടുക്കാണ്ട് ദേ സ്കൂളിൽ പോവാലാ. എവിടേക്ക് പോവാലാ? പറ. ദേ പുസ്തകം കൊടുക്കാൻ വേണ്ടിയാണ് സ്കൂളിൽ പോകാനാണ് പുസ്തകം കൊടുത്തത്. ടാ സ്കൂളിൽ പോടാ. ദേ ആണ് ദേ ബ്രൂണോ സ്കൂളിൽ പോടാ. വാ സ്കൂളിൽ പോവാ, കീറരുതാ. താ പുസ്തകം കൊണ്ട് സ്കൂളിൽ പോവാ. വാ താ പുസ്തകം താ. അല്ല സ്കൂളിൽ പോ, വാ സ്കൂളിൽ പോവാ, വാ പഠിക്കാൻ പോ. പെൻസിലെവിടെ? പേന എടുത്തോ. പെൻസിലുണ്ടാ? ദേ സ്കൂളിൽ പോവാണ്ട് പുസ്തകം. ദേ പുസ്തകം കളയടാ. ബാ ആ പുസ്തകം ഇങ്ങനെ കൊണ്ടിരുന്നു. താ കൊണ്ടുവാ, സ്കൂളിൽ കൊണ്ടുവാ. വാ ബാടാ പുസ്തകം പുസ്തകം തരാ. താ പുസ്തകം താ. ഇനി അവൻ്റെ കിട്ടില്ല പുസ്തകം ഭയങ്കര. അവിടെ സ്കൂളിൽ പോടാ. അവൻ സ്കൂളിൽ പോകുന്നു. സ്കൂളിൽ പോകാൻ അവന് ഇഷ്ടം കൊണ്ട് കണ്ട. ഏ പുസ്തകം പിടിച്ച് കീറരുത്. കീറില്ല, പഠിക്ക്, പഠിക്കരുത്, പഠിക്കരുത്. ആറാ പഠിക്കും സ്കൂളിൽ.
ബ്രൂണതാണ്ട പുസ്തകതേ തട്ടിപ്പറിച്ച് മേടിച്ചു സ്കൂളിൽ പോകാന്ന് പറഞ്ഞപ്പോൾ. ബ്രൂണയ്ക്ക് സ്കൂളിൽ പോകാൻ വേണ്ടി ഭയങ്കര ഇഷ്ടം തോന്നുന്നു. പുസ്തകം എൻ്റെ കൈ എൻ്റെ മേല് കയറി തട്ടിപ്പറിച്ച് മേടിച്ചത്. അപ്പം പുസ്തകം കയറി കടിച്ച് കീറിണ്ടിരിക്കുക, കടിച്ച് കീറാണ് ബ്രൂണ. അതിൻ്റെ പേജ് മുഴുവൻ. പഠിക്കരുത്, പഠിക്കണ്ടേ? ഏ പഠിക്കണ്ടേ? പുസ്തകം കീർക്കണേ. സ്കൂളിൽ പോക്കോ, ചേച്ചിയോട് സ്കൂളിൽ പോക്കോ, പൊക്കടാ സ്കൂളിൽ, സ്കൂളിൽ പോക്കോ. പുസ്തകം പുസ്തകം കടിച്ചോണ്ടിരിക്കുന്ന അവൻ തരില്ല എന്നുള്ള. സ്കൂളിൽ പോണ്ട ചേച്ചിയോടെ? ഏ വേണ്ട, പുസ്തകം താടാ. വേണ്ട, പുസ്തകം കടിച്ചിരിക്കണമെങ്കിൽ സ്കൂളിൽ പോകാൻ, സ്കൂളിൽ പോവാടാ പുസ്തകം എന്ന് പറഞ്ഞപ്പോൾ അവൻ എടുക്കുന്നതാണ്. യൂണയ്ക്ക് പഠിക്കണ്ടേ? സ്കൂളിൽ പോണ്ടേ? എവിടെ ബാഗ്? എവിടെയാ ബാഗ്? ഇതോടിക്കാന്റെ ആ പുസ്തകം കടിച്ചു കയറില്ലേ? അമ്മയെ നല്ല കുട്ടിയായിട്ട് പഠിക്കണ്ടേ? ആ പുസ്തകം മേടിക്കാന്ന് വെച്ചിട്ട്, പുസ്തകം മേടിച്ചെടുക്കുന്ന വെച്ചിട്ട് പഠിക്കുന്നു പഠിക്കുന്നു പുസ്തകത്തിൽ പഠിക്ക് പഠിക്ക്. താ പുസ്തകം താ. ആ താട പുസ്തകം കള്ള പുസ്തകം കടിച്ചിരുന്നു. സ്കൂളിൽ പോവാന്ന് പറഞ്ഞപ്പോ പുസ്തകം ചാടി മേടിച്ചു. ഇപ്പൊ ആ പുസ്തകത്തിന്റെ അവൻ തപ്പും ഇതൊക്കെ തീർക്കും. കണ്ടാ, ആണ് പുസ്തകത്തിന്റെ അവസ്ഥ. അപ്പോൾ പഠിക്കാൻ പോകാൻ ഇഷ്ടമെന്നുണ്ട് കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ ഇങ്ങനെ ഒരുപാടുണ്ടാക്കുന്നുണ്ട്. സ്കൂളിലേ പോകാൻ സൈക്കിളിൽ പിള്ളേർ ബാഗും ഇതൊക്കെ കൊണ്ടുപോകുമ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ്. ആ എപ്പോഴും ഇങ്ങനെ കുറയ്ക്കുന്നതാണ്. ഇപ്പം ആ പുസ്തകം വേണ്ട, എൻ്റെ മേല് കയറി എൻ്റെ കയ്യിൽ നിന്ന് ചാടി മേടിച്ചതാണ് പുസ്തകത്തിൻ്റെ. ഇപ്പോൾ കടിച്ചവൻ ഒരു പാകമായി.
അങ്ങനെ ആയാലും പഠിക്കൂല നീ. പുസ്തകം അങ്ങനെ കടിച്ചു കളയത്. ആ സ്കൂളിൽ പോണ്ടേ? കൊച്ചിന് സ്കൂളിൽ പോണ്ടേ? പൊക്കോ സ്കൂളിൽ പോകണ്ടേ? സ്കൂളിൽ പോണ്ടേ? ഏ ഏ ബ്രൂണോക്ക് സ്കൂളിൽ പോണ്ടേ? ആ പുസ്തകം കളയരുതാ. ആ കീറലട്ടാ. താ പുസ്തകം എടുക്കാൻ ചിലപ്പോൾ മിരട്ടണ്. ഇനി ആ പുസ്തകം എടുക്കണമെങ്കിൽ ഒരു വഴിയുള്ളൂ. അവൻ്റെ പന്തെടുത്ത് കളിച്ച അപ്പം അത് മേടിക്കും, അല്ലെങ്കിൽ ആ പുസ്തകം വിടില്ല. ഒരു ഐഡിയ ഉണ്ട്, പുസ്തകം പിടിക്കാനുള്ളൊരു ഐഡിയ. പുസ്തകം പിടിക്കാൻ തന്നെ എന്നാ പന്ത്, എന്നാ പുസ്തകം, എന്നാ പുസ്തകം പുസ്തകം പുസ്തകം. എന്താ പുസ്തകം വീട്ടില് പുസ്തകം പുസ്തകം കണ്ടാ പുസ്തകം മേടിച്ചവൻ. എന്നാ കള്ളം വീണ്ടും മേടിച്ചവൻ. സ്കൂളിൽ പോവാടാന്ന് പറഞ്ഞ പുസ്തകം എടുത്തോളാൻ പറഞ്ഞപ്പോഴാണ് അവന്. നാളെ ബ്രൂണോ സ്കൂളിൽ പോകാൻ പുസ്തകം നേരെ തരാന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ പ്രശ്നമായത്. അവനെ പിന്നെ പുസ്തകം കിട്ടണം, അത് അവൻ്റെ പുസ്തകം മനസ്സിലായി. അതാണ് ഇനി ആ കിട്ടണ ആ കെട്ടി കടിച്ചവൻ ഇതാക്കി തരും ഓരോരോ പേജുകൾ. എന്താ അവിടെ ബ്രൂണ പുസ്തകം പാടാ, സ്കൂളിൽ പോവാ, വാ വാ സ്കൂളിൽ പോവാ. നല്ല പുസ്തകം പുസ്തകം മേടിച്ചേ ബ്രൂണോ, പുസ്തകം മേടിച്ചേ ബ്രൂണോ, പുസ്തകം മേടിച്ചേ. അതിന് ഭയങ്കര വാശിയതാണ് പുസ്തകത്തിന്. വാ പുസ്തകം സ്കൂളിൽ സ്കൂളിൽ പോകാനടാ, അത് കടിച്ചു കീറണോ അത്? ഏ പന്ത് വേണ്ട പോന്ന പുസ്തകത്തിന്റെ പരിപ്പിളക്കി. പുസ്തകം വാ വാ ബ്രൂണോക്ക് ഭയങ്കര പഠിക്കാൻ ഭയങ്കര ഇഷ്ടമൊന്നുമില്ലേ പുസ്തകം കേൾക്കുമ്പോ. പുസ്തകം പേന പേനയും കടിച്ചിട്ടാ. കാർഡ്ബോർഡ് ബാ ബ്രൂണോ, എന്നാ വാടാ എന്നാ.